നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തണ്ണിമത്തൻ നിങ്ങൾ വീട്ടിൽ കൃഷി ചെയ്യുമ്പോഴത്തേക്കിന് ഏത് രീതിയിലാണ് കൃഷി ചെയ്യേണ്ടത്, മണ്ണൊരുക്കേണ്ട രീതി എങ്ങനെയാണ്, ഏതൊക്കെ വളങ്ങളാണ് കൊടുക്കേണ്ടത്, അതുപോലെ തന്നെ പൂ കുത്താൻ എന്തൊക്കെ ചെയ്യണം, വലിയ രീതിയിൽ കാ പിടിക്കാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഏത് തരത്തിലുള്ള വിത്താണ് ഉപയോഗിക്കേണ്ടത്, ഇതൊക്കെയാണ് വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ടൈം കളയുന്നില്ല, നേരെ വീഡിയോയിലോട്ട് പോകാം. ഇത് രണ്ടാമത്തെ വീഡിയോ ആണ്. ആദ്യത്തെ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾ കാണണം. അതായത് വിത്ത് മുള പൊട്ടിക്കുന്നതും അതുപോലെ തന്നെ വെയിൽ കൊടുക്കേണ്ട രീതിയും എല്ലാം ആദ്യത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. തീർച്ചയായിട്ടും അത് കണ്ടതിന് ശേഷം നിങ്ങൾ ഈ വീഡിയോ കാണുക. തണ്ണിമത്തൻ കൃഷിയിൽ വീട്ടിൽ വാങ്ങുന്ന തണ്ണിമത്തൻ മേടിച്ച് മുറിച്ചിട്ട് അതിൽ നിന്ന് വിത്തെടുത്ത് കൃഷി ചെയ്യാതിരിക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വിളവ് കുറയും. അതുകൊണ്ട് തന്നെ നല്ല ഒന്നാം തരം ഹൈബ്രിഡ് വിത്ത് നോക്കി തിരഞ്ഞെടുക്കുക. വിത്ത് മുളപ്പിക്കാൻ വെച്ച് കഴിഞ്ഞാൽ മുള വന്നുടനെ തന്നെ വെയിൽ കൊടുക്കണം. രാവിലെയും വൈകിട്ടും നനച്ചു കൊടുക്കണം. കൃത്യമായിട്ട് വെയിൽ കിട്ടിയില്ലെങ്കിൽ ചെടി ഈർക്കലി പോലെ വളർന്നു പോകും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. മണ്ണിൻ്റെ അസിഡിറ്റി നമ്മൾ ഡോളോമേറ്റ് ഇട്ട് മാറ്റിയതിന് ശേഷം നമ്മളൊരു 12 തൊട്ട് 15 അടി വരെ ഒഴിയാക്ക് കോഴിവളം എന്നുള്ള കണക്കിൽ കൊടുത്ത് നനച്ച് ചൂട് കളഞ്ഞതിന് ശേഷമാണ് തൈ നടേണ്ടത്. ഒരു 4 ഇല പരുവാകുമ്പം തൈ നടാം. തൈ നട്ട് കഴിഞ്ഞാൽ നന വളരെ കുറവ് മതി. സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് ഏറ്റവും കൂടുതൽ നല്ലത്. വെള്ളം കുത്തിയൊഴിച്ചാൽ തണ്ടൊടിഞ്ഞു പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ പൊതയിട്ട് കൊടുക്കുക, മണ്ണ് ചൂടാകാതിരിക്കുക. ഇതൊക്കെ മുമ്പത്തെ വീഡിയോയിൽ കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് വെയിൽ കിട്ടുന്ന സ്ഥലത്തായിരിക്കണം തണ്ണിമത്തൻ കൃഷി ചെയ്യേണ്ടത്. അങ്ങനെയുണ്ടെങ്കിൽ ഇലക്കൊക്കെ നല്ല പച്ചപ്പ് വരും. നിങ്ങളിപ്പോൾ വീഡിയോയിൽ കാണുന്നത് 25 ദിവസം കഴിഞ്ഞിട്ടുള്ള തണ്ണിമത്തൻ്റെ സ്റ്റേജ്. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ചെടി നന്നായിട്ട് നനച്ചു കൊടുക്കണം. നമ്മൾ തുടക്കത്തിൽ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നീട് നമുക്ക് വെള്ളം കൂടുതലായിട്ട് കൊടുക്കുക, ഒരു കുഴപ്പമില്ല. തണ്ടിന് ബലം വെച്ച് കഴിഞ്ഞാൽ പിന്നെ പേടിക്കണ്ട. ഈ സമയത്ത് കൃത്യമായിട്ട് നമുക്ക് വളപ്രയോഗം അത്യാവശ്യമാണ്, ഒന്നാമത്തെ കാര്യം. അതിന് മുമ്പായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഇതിൻ്റെ തണ്ട് ഓടിയേക്കുന്ന സ്ഥലത്ത് നമ്മൾ മണ്ണ് കൂട്ടി കൊടുക്കണം. കൃത്യമായിട്ട് തണ്ണിമത്തനിൽ മണ്ണ് കൂട്ടി കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. തണ്ണിമത്തൻ മാത്രമല്ല, വെള്ളരി വർഗ്ഗം ഏതായാലും നമ്മൾ വേരോടി തുടങ്ങി അതുപോലെ തന്നെ തണ്ട് നീണ്ടു തുടങ്ങുന്ന സമയത്ത് ഇതിൻ്റെ ചോട്ടിൽ മണ്ണ് കൂട്ടി കൊടുക്കണം. കൃത്യമായിട്ട് മണ്ണ് കൂട്ടി കൊടുക്കുകയാണെങ്കിൽ വേരോട്ടം വളരെ കൂടുതലുണ്ടാകുകയും ചെടി നന്നായിട്ട് വളരുകയും ചെയ്യും. ഇതിലെടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. അതായത് നമ്മൾ കൃഷി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ആദ്യത്തെ വീഡിയോ കണ്ടവർക്കാണെങ്കിൽ കൃത്യമായിട്ട് അറിയാം, ഇതിൻ്റെ ചോട്ടിൽ നമ്മൾ പ്ലാസ്റ്റിക് ഷീറ്റ് സൈഡ് വഴി വിരിച്ചിട്ട് അടിയിൽ മണ്ണിട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു തുണ്ട് കള പോലും വളർന്നിട്ടില്ല. ചോട്ടിൽ കള വളർന്നു കഴിഞ്ഞാൽ നമ്മൾ ചെടിക്ക് കൊടുക്കുന്ന വളത്തിൻ്റെ ഒരു 50% കള കൊണ്ടുപോകും. അതുകൊണ്ടാണ് നമ്മൾ കൃത്യമായിട്ട് ഷീറ്റ് വിരിച്ച് ചെയ്തത്. മണ്ണ് കൂട്ടി കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നന്നായിട്ട് അകത്തി വേണം മണ്ണ് കൂട്ടി കൊടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ വേര് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. തണ്ണിമത്തൻ നന്നായിട്ട് വേരോടുന്ന ഒരു ചെടിയാണ്. അതുകൊണ്ട് തന്നെ ഇത്തിരി അകലത്തിൽ നിന്ന് മണ്ണെടുത്തിട്ട് വേണം ചോട്ടിലോട്ട് കൂട്ടി കൊടുക്കാനായിട്ട്. ഇനി മണ്ണ് കൂട്ടി കൊടുത്ത് ഇനി നമുക്ക് വളപ്രയോഗമാകാം. അതായത് രണ്ട് രീതിയിൽ നമുക്ക് വളം കൊടുക്കാം. ജൈവ രീതിയിൽ നമ്മൾ വളം ആദ്യം കൊടുക്കും. അതായത് കോഴിവളം, ചൂട് കളഞ്ഞ കോഴിവളം, അതായത് നനച്ച് 10 ദിവസമായിട്ട് ഇട്ടേക്കുന്ന കോഴിക്കാഷ്ടമാണ്. ഇതിനെ നമ്മൾ ബക്കറ്റിലോട്ടാക്കും. കോഴിവളം പൊട്ടിച്ച് കൃത്യമായിട്ട് നനച്ച് ചണച്ചാക്കിന് മൂടിയിട്ട് കഴിഞ്ഞാൽ അഞ്ചാമത്തെ ദിവസം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഒട്ടും ചൂടുണ്ടാകില്ല. നമുക്കത് കൈക്ക് തൊട്ട് നോക്കുമ്പോൾ തന്നെ അറിയാവുന്നതാണ്. ചൂട് മാറിയെന്ന് പൂർണ്ണമായിട്ട് ഉറപ്പ് വരുത്തണം. ഇല്ലെന്നുണ്ടെങ്കിൽ ചൂടുണ്ടെങ്കിൽ ചെടിയുടെ ചൂട് പഴുക്കുകയും ഇല പഴുക്കുകയൊക്കെ ചെയ്യും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഗുണത്തെക്കാളേറെ ദോഷം ചിലപ്പോൾ ആവും. അതുകൊണ്ട് തന്നെ നന്നായിട്ട് ചൂട് കളഞ്ഞ കോഴിവളമേ ഉപയോഗിക്കാവുള്ളൂ. കോഴിവളം ഇതുപോലെ വെള്ളത്തിൽ കലക്കി ഒഴിച്ചു കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ലിക്വിഡ് രീതിയിലുള്ള വളമാകുമ്പോഴത്തേക്കിന് ചെടി പെട്ടെന്ന് വലിച്ചെടുക്കും. നമ്മൾ പൊടി രൂപത്തിൽ കൊടുക്കുന്ന വളം വലിച്ചെടുക്കുന്നതിനെക്കാട്ടി എളുപ്പത്തിൽ ലിക്വിഡായിട്ടുള്ള വളം ചെടി വലിച്ചെടുക്കും. അതുകൊണ്ട് പൂ കുത്തി വരുന്ന സമയത്ത് നമുക്ക് ഈ രീതിയിൽ കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ കോഴിവളം ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് കടലപ്പിണ്ണാക്ക് ഒരു 15, 1 കിലോ കടലപ്പിണ്ണാക്ക് ഒരു 15 ലിറ്റർ വെള്ളത്തിൽ കലക്കി 5 ദിവസം മാറ്റി വെച്ച് കഴിഞ്ഞാൽ അത് പുളിച്ച് കിട്ടും. അതിനകത്തൊരു 10 ഇരട്ടി വെള്ളം ചേർത്ത് ചെടിക്ക് കൊടുക്കാം. കടലപ്പിണ്ണാക്ക് പുളിപ്പിക്കാൻ നിങ്ങൾ വെക്കുമ്പോൾ അല്പം ശർക്കര കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് പുളിക്കും. തണലത്താണ് വെക്കേണ്ടത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ചോട്ടിൽ ഒരു തുണ്ട് പോലും കള കിളുക്കരുത്. എന്നാൽ വള്ളി വീശി തുടങ്ങുമ്പോൾ അത്യാവശ്യം വരുന്ന സ്ഥലത്ത് കളയുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. കാര്യം കാ മൂടി കിടക്കുകയും കായ്ക്ക് കായ്ച്ചയുടെ കുത്തൽ കുറയുകയും ചെയ്യും. ഇനി ചെടിയിൽ നന്നായിട്ട് പൂ കുത്തണം, അതുപോലെ തന്നെ നിറയെ കാ പിടിക്കണം. ഇതിന് നമ്മൾ കൊടുക്കുന്ന ഒരു വളമുണ്ട് 19 19 19. ഇതിൻ്റെ വീഡിയോ ഇതിന് മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്. വെള്ളത്തിൽ അലിയുന്ന ഏറ്റവും നല്ലൊരു വളമാണ് 19 19 19. ഇത് ഇപ്പോൾ നിലവിൽ കൃഷി ചെയ്യുന്ന ഒരു 90% കൃഷിക്കാരും, അതായത് വ്യാവസായിക അടിസ്ഥാനത്തിൽ ഡ്രിപ്പ് ഇറിഗേഷൻ മെത്തേഡിലൂടെ ചെയ്യുന്നവരെല്ലാവരും ഡ്രിപ്പ് വഴി ഈ വളമാണ് കൊടുക്കുന്നത്. 10 ഗ്രാം 1 ലിറ്റർ വെള്ളം എന്നുള്ള കണക്കിൽ നമുക്ക് വെള്ളത്തിൽ കലക്കിയതിന് ശേഷം കുപ്പിയിലാക്കിയിട്ട് ഇലയിൽ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇല പെട്ടെന്ന് ഈ വളം വലിച്ചെടുക്കും. അത് രാവിലെയുള്ള സമയത്താണ് നമ്മൾ ഈ വളം 19 19 19, അതായത് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ് 19% ഇതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുണ്ട്. ഇത് ഇലയിൽ കൊടുക്കുകയാണെങ്കിൽ ഇല പെട്ടെന്ന് വലിച്ചെടുക്കുകയും ചെടി കരുത്തോടെ വളരുകയും ചെയ്യും. അതുപോലെ ചെടിക്ക് നല്ല രീതിയിൽ വേരോട്ടം കിട്ടുകയും ചെയ്യും. ചോട്ടിൽ നമ്മൾ കോഴിവളം കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഇലയിൽ നമ്മൾ 19 19 കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കുപ്പിയിൽ കലക്കി ഒരു 3 ദിവസം കൂടുമ്പോഴത്തേക്കിന് ഇലയിൽ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല കരുത്തോടു കൂടി ചെടി വളരും. ഈ പൂ കുത്തി വരുന്ന സമയത്ത് ചൂടടിച്ച് കാ പൊഴിയാതിരിക്കാൻ നിങ്ങൾ ടെറസിലൊക്കെയാണ് കൃഷി ചെയ്യുന്നവർ, അതുപോലെ തന്നെ മണ്ണിൽ ചെയ്യുമ്പോൾ മണ്ണിന് ചൂടുള്ള മണ്ണാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അടിയിൽ ഓലമടലൊക്കെ വെട്ടിയിടുവാണെന്നുണ്ടെങ്കിൽ നന്നായിരിക്കും. ഞാനിത് ആദ്യം വിത്ത് നട്ടപ്പോൾ പുല്ല് കിളുക്കാതിരിക്കാനായിട്ട് ഷീറ്റ് ഇട്ടിരുന്നതാണ്. ഷീറ്റൊക്കെ നമ്മളെടുത്ത് മാറ്റുവാണ്. ഇനി പടരുന്ന സ്ഥലത്ത് നമുക്ക് ഇത്തിരി പുല്ല് കിളുത്താലും കുഴപ്പമില്ല. കാര്യം നമുക്ക് കാ വീണ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കാ വീണ് തുടങ്ങുന്ന സമയത്ത് കാ പൊടിയരുത്. കാ വീണ് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, പ്ലാസ്റ്റിക് കവർന്ന് വിട്ട് കാ മൂടരുത്. അങ്ങനെ ഉണ്ടെങ്കിൽ ചൂടടിച്ച് കാ പൊഴിഞ്ഞു പോകും. അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ കളകളില്ലേ, ചെറിയ കളകളോ അല്ലെങ്കിൽ കരിഞ്ഞ പുല്ലുകളോ ഒക്കെ ഇതിൻ്റെ ചോട്ടി കൂട്ടി തണ്ണിമത്തന് മാത്രമല്ല എല്ലാ ചെടികൾക്കും, മത്തനും വെള്ളരിക്കും എല്ലാം ഇതുപോലെ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കായ്ച്ചയുടെ ആക്രമണം വളരെ കുറവായിരിക്കും.
കൊടുക്കാം.
ചിലർ പ്ലാസ്റ്റിക് കവറൊക്കെ ഇട്ട് മൂടും. അങ്ങനെയുള്ളതാണ് തിരി വീണ ഉടനെ തന്നെ പൊഴിഞ്ഞു പോകാൻ സാധ്യത വളരെ കൂടുതലുള്ളത്. 12 അടിക്ക് ഒരു ചാക്ക് കോഴിവളം കൊടുത്ത് അതുകൂടാതെ നമ്മൾ 19 19 ചെടിയുടെ ഇലയിൽ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കോഴിവളം കലക്കി ചോട്ടി കൊടുത്തിട്ടുണ്ട്. ഇത്രയാണ് നമ്മൾ വളം ചെയ്തിട്ടുള്ളത്. ഇനി കൂടുതൽ കാ പിടിക്കാനും അതുപോലെ തന്നെ കായ്ക്ക് നല്ല വലിപ്പം വെക്കാനും 2 ഐറ്റം നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഒന്ന് 13 0 0 45, അതായത് പൊട്ടാസ്യം നൈട്രേറ്റ്, പിന്നെ അതുപോലെ തന്നെ 0 0 50 പൊട്ടാസ്യം സൾഫേറ്റ്. ഇത് രണ്ടും വെള്ളത്തിൽ അലിയുന്ന വളമാണ്. വെള്ളത്തിൽ പെട്ടെന്ന് അലിയുകയും ചെയ്യും, ചെടി വളരെ പെട്ടെന്ന് വലിച്ചെടുക്കുകയും ചെയ്യും, ചെടിയിൽ നിറയെ കാ പിടിക്കുകയും ചെയ്യും. കാ നല്ല വലിപ്പം വെക്കാനുമാണ് ഇത് ഉപയോഗിക്കുന്നത്. കാ വീണ് കഴിഞ്ഞാൽ 5 ദിവസം ഇടവിട്ട് ഇത് നമ്മൾ മാറി മാറി കൊടുക്കും. ഇതും കൊടുക്കേണ്ടത് 10 ഗ്രാം 1 ലിറ്റർ വെള്ളം എന്നുള്ള കണക്കിലാണ് നമ്മൾ കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് ഈ വളമൊന്നും കിട്ടാത്തവരാണെന്നുണ്ടെങ്കിൽ കടലപ്പിണ്ണാക്ക്, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചാണകം, കോഴിവളം, ഒരു കഷ്ണം ശർക്കര, ഇത് മൂന്നും കൂടെ നിങ്ങൾ വീട്ടിൽ ഒരു ബക്കറ്റ് വെള്ളത്തിൽ കലക്കി വെച്ചതിന് ശേഷം അത് സ്ലേറിയാക്കി കൊടുക്കാം. വെള്ളത്തിൻ്റെ അളവ് എപ്പോഴും നമ്മൾ കൂട്ടി വേണം കൊടുക്കാനായിട്ട്. വെള്ളത്തിൻ്റെ അളവ് കൂട്ടി കൊടുക്കുകയും അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന ഇടവേളകൾ കൃത്യമായിരിക്കണം. ഇതിനിടയ്ക്ക് നമുക്ക് ജൈവവളം കൊടുക്കണമെന്നുണ്ടെങ്കിൽ 7 ദിവസത്തിൽ ഇത് കൊടുത്തിട്ട് ഗ്യാപ്പ് ഇട്ടിട്ട് മാത്രമേ ജൈവവളം കൊടുക്കാവുള്ളൂ. നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള എല്ലാ വളങ്ങളും 3 വർഷം വരെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ വീട്ടിൽ തണലത്ത് മാത്രം ഇത് വാങ്ങുന്നവർ സൂക്ഷിക്കുക.
സൂക്ഷിക്കാവുള്ളൂ.
തണ്ണിമത്തൻ കൃഷിയിൽ ആദ്യത്തെ ഒരു മാസം ഈ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. തുടർന്നുള്ള വളപ്രയോഗവും അതുപോലെ തന്നെ വിളവെടുപ്പും ഒക്കെ നിങ്ങൾക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ചെറിയ വീഡിയോ, വലിയ കാര്യങ്ങൾ. Thank.